മേടമാസപ്പുലരിയിൽ വിഷുവിനെ വരവേൽക്കാൻ വിപണികൾ സജീവമായി കഴിഞ്ഞു. വിഷുക്കണിയൊരുക്കാൻ പഴങ്ങളും പച്ചക്കറികളുമെല്ലാം വാങ്ങാനുള്ള തിരക്കിലാണ് മലയാളികൾ. ഇത്തവണ വേനൽ മഴ വില്ലനായതിനാൽ കണിക്കൊന്നയുടെ ലഭ്യത ലേശം കുറവാണ്. ഇത് പരിഹരിക്കാൻ കണിയൊരുക്കാനുള്ള റെഡിമെയ്ഡ് കൊന്നപ്പൂക്കളും വിപണിയിലെത്തിയിട്ടുണ്ട്. പ്രകൃതി സൗഹാർദ്ദമായി തുണിയിൽ തീർത്ത കൊന്നപ്പൂക്കൾക്ക് ഇത്തവണയും സ്വീകാര്യതയേറെയാണ്.
പ്ലാസ്റ്റിക് കൊന്നപ്പൂ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ മഴ സാധാ കൊന്നപ്പൂക്കളാണ് വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മഴ പെയ്ത് കൊന്നപ്പൂ എല്ലാം പൊഴിഞ്ഞു പോകുന്ന കാരണം ഇത് കണക്കുള്ള പ്ലാസ്റ്റിക് കൊന്നപ്പൂവിന് വളരെയധികം കച്ചവടം നടക്കുന്നുണ്ട്.
ഈ ഓഫീസുകളിലൊക്കെ അലങ്കരിക്കാൻ പറ്റുന്നുണ്ടോ?
നല്ല രീതിയിൽ ഓഫീസുകളിലും പിന്നെ ഷോപ്പുകളിലെല്ലാം അലങ്കരിക്കാൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
എത്ര രൂപയാണ് അതിന്റെ വില?
ഇത് 30 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. ഇത് ഫുള്ള് ഒരു ഡസന് 360 രൂപ, 12 പീസുണ്ട്.
സീസൺ പ്രമാണിച്ച് കൃഷ്ണ വിഗ്രഹങ്ങളുമായി വഴിയോരങ്ങളിൽ അന്യസംസ്ഥാന കച്ചവടക്കാരും സജീവമാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് കച്ചവടത്തിനായി കൂടുതലും എത്തിയിരിക്കുന്നത്. ഉറിയുമായി വെണ്ണ തിന്നുന്ന കുസൃതിക്കണ്ണനും ഓടക്കുഴലുമായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനുമടക്കം പല വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. വലിപ്പത്തിനനുസരിച്ചാണ് ഇവയുടെ വില. കൂടാതെ കണിവെക്കാൻ മാത്രമായി ചെറിയ വലിപ്പത്തിലുള്ള ചക്ക, മത്തൻ, വെള്ളരി, പൈനാപ്പിൾ എന്നിവയും വിപണിയിൽ ലഭ്യമാണ്. ഇവ കിറ്റായും അല്ലാതെയും വാങ്ങാം. എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിയ വിഷുക്കണി കിറ്റ് 300 രൂപ മുതലാണ് തുടങ്ങുന്നത്.
വിഷു കച്ചവടം കുഴപ്പമില്ല. ഇത്തവണ നല്ല അന്തരീക്ഷമാണ്. ആദ്യത്തെ 2 ദിവസം മഴ പെയ്തെങ്കിലും ഇന്നത്തെ ദിവസം മഴയില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കച്ചവടം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ സാധനം ഇത്തവണ പച്ചക്കറിയെല്ലാം നല്ല വിലക്കുറവാണ്. സാധനമെല്ലാം വെള്ളരിക്കയും മത്തങ്ങയും എല്ലാം വിലക്കുറവാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ കച്ചവടം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആഘോഷം പൊടിപൊടിക്കാൻ വസ്ത്രവ്യാപാര മേഖലയും ഉണർന്നു കഴിഞ്ഞു. മലയാളി മങ്കകൾക്ക് വിഷുവിന് സെറ്റ് സാരിയും കസവും മുണ്ടുമെല്ലാം യഥേഷ്ടം ലഭ്യമാണ്. ആഘോഷം പ്രമാണിച്ച് വെറൈറ്റി ഡിസൈനുകളിൽ വസ്ത്രങ്ങൾ ലഭ്യമാണ്. കൃഷ്ണനും ഓടക്കുഴലും ആലിലയും കൊന്നപ്പൂക്കളും ആലേഖനം ചെയ്ത വസ്ത്രങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയുണ്ട്. അടുത്ത വിഷുവരെ സർവ്വൈശ്വര്യങ്ങളും സമൃദ്ധിയും അനുഭവിക്കാൻ ജാതിമത ഭേദമന്യേ മാലോകരെല്ലാം ആഘോഷങ്ങൾക്കായി തയ്യാറായി കഴിഞ്ഞു. സമ്പൽ സമൃദ്ധിയുടെ ഒരു വിഷുക്കാലം കൂടി കടന്നു പോകുമ്പോൾ ഏവർക്കും ETV ഭാരതിന്റെ ഹൃദയം നിറഞ്ഞ vishu ashamsakal. ETV Bharat, Kollam.